സ്വാഭാവികമായിട്ടും തിരിച്ചടി ഞങ്ങൾക്കുണ്ടായി എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ അതിൽ നിന്ന് എങ്ങനെ മുക്തമാകാൻ പറ്റും? അത് നിങ്ങൾ പറഞ്ഞ സംഗീത് പറഞ്ഞ വളരെ കറക്റ്റാണ്. എന്താ കാരണം വെച്ചാൽ ജനങ്ങളെ കുറേയും കൂടി ബോധവൽക്കരിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പം ഞാൻ സംസാരിക്കുന്ന പല മുസ്ലിം സമുദായ നേതാക്കളും പറഞ്ഞൊരു കാര്യമുണ്ട്, ഇന്ത്യയിൽ congress പാർട്ടി ജീവിച്ചിരിക്കണം, ആ ജീവൻ്റെ തുടുപ്പിനെ നിലനിർത്തണമെങ്കിൽ കേരളത്തിൽ congress പാർട്ടി നിലനിൽക്കണം. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് നിങ്ങളോടൊരു പരാതിയില്ല, ഒരു കണക്കിന് നിങ്ങളാണ് ഞങ്ങൾക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ പോരാടുന്നത് എന്ന് പറയുന്ന സമുദായ നേതാക്കളുണ്ട്. അതിനകത്തും ഒരു കാര്യമുണ്ട്. പക്ഷേങ്കിൽ കേരളത്തിൽ കോൺഗ്രസിനേക്കാളും കൂടുതൽ ഒരുപക്ഷെ നിലനിൽക്കണമെന്ന് ന്യൂനപക്ഷങ്ങൾ ആഗ്രഹിക്കേണ്ട ഒരു പ്രസ്ഥാനം ഇടതുപക്ഷമാണ്. ഇടതുപക്ഷമാണ് ഇവർക്കെതിരെയുള്ള ആക്രമണത്തെ പ്രതിരോധിക്കുന്ന ഒരു പടച്ചട്ടയായിട്ട് നിൽക്കുന്നത്. ആ ഒരു തിരിച്ചറിവ് കൂടി അവർക്കുണ്ടാകാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ബോധപൂർവമായിട്ടുള്ള ശ്രമങ്ങൾ ഉണ്ടാകണമെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കവുമില്ല.